നമസ്കാരം, T C V top ten ന്യൂസിലേക്ക് സ്വാഗതം. തിരൂരിൽ പണിമുടക്കിൽ പങ്കെടുത്ത സ്വകാര്യ ബസ്സുകൾ പോലീസ് പിടിച്ചെടുത്ത് സർവീസ് നടത്തി. Tirur C I M J ജിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘമെത്തി K S R T C അടക്കം ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന ബസ്സുകളിൽ യാത്രക്കാരെ കയറ്റി സർവീസ് നടത്തി. ഇതോടെ ബസ് സ്റ്റാൻഡിൽ കുടുങ്ങിയ വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരും അടക്കമുള്ള യാത്രക്കാർക്കും ആശ്വാസമായി. അതേസമയം മിന്നൽ പണിമുടക്ക് തൊഴിലാളി സംഘടനകൾ പോലും അറിയാതെയാണെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. മലപ്പുറത്തേക്കും മഞ്ചേരിയിലേക്കും പോലീസ് ഡ്രൈവർമാരെ വെച്ച് യാത്രക്കാരുമായി സർവീസ് നടത്തി. ഒഴൂർ ഗ്രാമപഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച കെ പി രാധ സത്യവാചകം ചൊല്ലി ചുമതലയേറ്റു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയങ്ങൽ മുമ്പാകെയാണ് സത്യവാചകം ചൊല്ലിയത്. ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ നിന്നുമാണ് കെ പി രാധ തെരഞ്ഞെടുക്കപ്പെട്ടത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ജനങ്ങൾ തന്നിൽ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കുമെന്നും എന്നും ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും കെ പി രാധ പറഞ്ഞു. ജനവിധിയെ അംഗീകരിക്കുന്നു. ഗ്രാമപഞ്ചായത്തിൽ ഭരണപ്രതിസന്ധി ഉണ്ടാകില്ലെന്നും ബി ജെ പിയും സി പി എമ്മും നടത്തിയ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ വിജയമാണിതെന്നും ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയങ്ങൽ പറഞ്ഞു. ഇടതംഗം കെ പി രാധയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്നും യു ഡി എഫ് അംഗങ്ങൾ വിട്ടുനിന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിന പാലേരി ഉൾപ്പെടെയുള്ള അംഗങ്ങളാണ് ചടങ്ങിൽ നിന്നും വിട്ടുനിന്നത്. കളിക്കുന്നതിനിടെ തൊട്ടിലിന്റെ കയർ കഴുത്തിൽ കുരുങ്ങിയ ആറു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. കുറ്റിപ്പുറം ബംഗ്ലാവ് കുന്ന് പരിയാരത്ത് ജാഫർ സാദിഖ് ഷബിന ദമ്പതികളുടെ മകൾ ഹയാ ഫാത്തിമയാണ് മരിച്ചത്. സഹോദരന് വേണ്ടി കെട്ടിയ തൊട്ടിലിൽ കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ കയർ കഴുത്തിൽ ചുറ്റിയാണ് മരണം സംഭവിച്ചത്. മൂടാൽ മർക്കസ് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മഞ്ചേരി പുല്ലാറിൽ കുടുംബ വഴക്കിനിടെ ഭാര്യാപിതാവിനെ കുത്തിക്കൊന്നു. പുല്ലാര സ്വദേശി അയ്യപ്പനാണ് മരണപ്പെട്ടത്. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് മകളുടെ ഭർത്താവ് പ്രിനോഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഓടി രക്ഷപ്പെട്ട പ്രതിയെ മഞ്ചേരി പോലീസാണ് പുലർച്ചെയോടെ കസ്റ്റഡിയിലെടുത്തത്. കുടുംബ വഴക്കിനിടെ അയ്യപ്പനെ പ്രിനോഷ് കത്തിക്കൊണ്ട് വയറിലും തലയ്ക്കും കുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മാസപ്പടി വിവാദം മറയ്ക്കാനുള്ള യാത്രയാണ് പിണറായി വിജയൻ നടത്തുന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി ആരോപിച്ചു. യൂത്ത് മാർച്ചിന്റെ താനൂർ മണ്ഡലതല പര്യടനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണൂരിൽ നിന്നടക്കം പാർട്ടി ഗുണ്ടകളെ ഇറക്കിയാണ് പിണറായി വിജയൻ നവകേരള യാത്ര നടത്തുന്നതെന്നും ഷാജി ആരോപിച്ചു. Chandy Oommen M L A ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ മുദ്രാവാക്യമുയർത്തി ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ച യൂത്ത് മാർച്ച് താനൂർ മണ്ഡലത്തിൽ പര്യടനം പൂർത്തിയാക്കി. ഉണ്ണിയാലിലെ കമ്മുട്ടകത്ത് റാസിഖ് നഗറിൽ നിന്നും പ്രയാണം ആരംഭിച്ച മാർച്ച് വിവിധയിടങ്ങളിൽ സ്വീകരണങ്ങൾക്ക് ശേഷം തലക്കടത്തൂരിൽ സമാപിച്ചു. ഡിസംബർ ഒന്നിന് വഴിക്കടവിൽ നിന്നും ആരംഭിച്ച യാത്ര ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ പൂർത്തീകരിച്ചാണ് തലക്കടത്തൂരിൽ സമാപിച്ചത്. സമാപന സമ്മേളനം കെ എം ഷാജി ഉദ്ഘാടനം ചെയ്തു. പത്ത് വയസ്സുകാരിയെ ലൈംഗികാതിക്രമത്തിനിരയാക്കിയ കേസിൽ പ്രതിക്ക് അഞ്ചു വർഷം കഠിന തടവും അമ്പതിനായിരം രൂപ പിഴയും ശിക്ഷ. പെരിന്തൽമണ്ണ പാതേക്കര മണ്ണിങ്ങത്തൊടി മൊയ്തുട്ടിയെയാണ് പെരിന്തൽമണ്ണ ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് സംഭവം. പുതുവത്സര തലേന്ന് രാത്രി ഏഴ് മണി മുതൽ ജനുവരി പുലർച്ചെ ആറ് മണി വരെ സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകൾ അടച്ചിടാൻ All Kerala Federation of Petroleum Traders തീരുമാനം. മുൻകരുതലിന്റെ ഭാഗമായാണ് നടപടിയെന്ന് സംഘടനാ പ്രസിഡന്റ് ടോമി തോമസ് പറഞ്ഞു. പുതുവത്സരാഘോഷത്തിനിടെ പെട്രോൾ പമ്പുകൾക്ക് നേരെയുള്ള അക്രമം പതിവ് സംഭവമായിരിക്കുകയാണ്. ഇത്തവണ ഇത്തരം അക്രമങ്ങളിൽ നിന്ന് പെട്രോൾ പമ്പ് ജീവനക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനമെടുത്തതെന്ന് അദ്ദേഹം പറഞ്ഞു.
പരപ്പനങ്ങാടി ഹാർബറിന്റെ പുലിമൂട്ട് നിർമ്മാണം മന്ദഗതിയിൽ. ആവശ്യത്തിന് കല്ല് കിട്ടാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. രണ്ടായിരത്തി ഇരുപത് മാർച്ചിലാണ് നിർമ്മാണം തുടങ്ങിയത്. പ്രവൃത്തി തുടങ്ങി മൂന്നര വർഷം കഴിഞ്ഞിട്ടും പുലിമൂട്ടിന്റെ പണി പോലും ഇതുവരെ പൂർത്തിയാക്കാനായിട്ടില്ല. വടക്ക് ഭാഗത്ത് ചെട്ടിപ്പടി അങ്ങാടി ബീച്ചിൽ എഴുന്നൂറ്റി അമ്പത്തി അഞ്ച് മീറ്റർ നീളമുള്ള പുലിമൂട്ടിന്റെ പ്രവൃത്തി മാത്രമാണ് പൂർത്തിയാക്കിയത്. തെക്ക് ഭാഗത്തെ ആയിരത്തി നാനൂറ്റി പത്ത് മീറ്ററിൽ ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററിന്റെ പണി ഇനിയും പൂർത്തിയാകേണ്ടതുണ്ട്. കല്ലിന് ക്ഷാമം വന്നതിനാൽ ഒരു വർഷത്തോളമായി പ്രവൃത്തിയിൽ കാര്യമായ പുരോഗതിയില്ല. ഇതോടെ ടോപ് ടെൻ ന്യൂസ് സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.